കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. ചെന്നൈ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് നവീകരിച്ച കോച്ചുകളെല്ലാം LHB ആക്കിയപ്പോൾ പാഴ്സൽ ബോഗി ഒഴിവാക്കിയതോടെ പ്രതിസന്ധിയിലായി തിരൂരിൽ നിന്നുള്ള വെറ്റില കയറ്റുമതി. വെറ്റില കൃഷിയുടെയും കച്ചവടത്തിലൂടെയും നൂറുകണക്കിന് ആളുകൾ ഉപജീവനം കഴിച്ചുവരുന്ന മേഖലയാണ് തിരൂർ.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
കേരളത്തിലെ പ്രധാന വെറ്റില ഉൽപാദന കയറ്റുമതി കേന്ദ്രമാണ് തിരൂർ. റെയിൽവേക്ക് ഇതുവഴി ലക്ഷങ്ങളുടെ വരുമാനമുണ്ട്. ഫെബ്രുവരി 1 മുതലാണ് വെറ്റില കയറ്റി അയക്കുന്ന പാഴ്സൽ ബോഗി നിർത്തലാക്കിയത്. മുൻപേ പാഴ്സൽ വാനിൽ 18 ടൺ കയറ്റാനും മുന്നിലും പിന്നിലുമുള്ള രണ്ട് SLRുകളിൽ 8 ടൺ പാഴ്സൽ കയറ്റാനും സൗകര്യമുണ്ടായിരുന്നു. ഇപ്പോൾ 6 ടൺ കയറ്റാനുള്ള SLR സൗകര്യം മാത്രമേയുള്ളൂ. 20 ടൺ കയറ്റാനുള്ള സൗകര്യം നഷ്ടമായി. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.